Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ പെരയൊക്കെ പൂട്ടി, ഒരു പൂട്ടാൻ പറ്റുന്നില്ല, അയ്യോ. ആ പൂട്ടി, പെരയൊക്കെ പൂട്ടി ഒരു ഫംഗ്ഷന് പോവുകയാണ്. അപ്പം ഞാൻ കുടയും കൂടെ എടുത്ത്, രാത്രി ആയതുകൊണ്ട്. രാത്രി 8 മണിയായി, അല്ലാണ്ട് എല്ലായിടത്തും ഇരുട്ടാ കണ്ടോ. അപ്പം ഗേറ്റിൻ്റെ ആ താഴെ. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരും പുള്ളിക്കാരനില്ല. ഒരിടം വരെ പോയിരിക്കുക, താമസിക്കും വരാൻ. എനിക്കാണെങ്കിൽ എൻ്റെ കസ്റ്റമറിൻ്റെ കല്യാണം നാളെ. അപ്പോൾ അവിടെ ഫങ്ഷനുണ്ട് ഇപ്പം. അപ്പോൾ അതിന് പോകാൻ പോയേ ഒക്കത്തുള്ളൂ, പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പോവുകയാണ്. ഗേറ്റ് കൂടെ പൂട്ടട്ടെ. അപ്പം ഗേറ്റൂടെ പൂട്ടി. ഞാനങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതല്ല, ഒന്നില്ല എൻ്റെ മക്കളുടെ കൂടെ അല്ലെങ്കിൽ പുള്ളിയുടെ കൂടെ ഇങ്ങനെയൊക്കെ ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പം ഗേറ്റും പൂട്ടി പോയിട്ട് വരാം. അപ്പം ഞാൻ തന്നെ കുട എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്ലാസ്റ്റിക് കത്തിക്കുന്ന മണം വരുന്നു, വാട വരുന്നു. അപ്പം പോയിട്ട് വരാം. വഴിയിലാരെങ്കിലും കിട്ടുമായിരിക്കും. അങ്ങനെ പോവാണ്. ഇതാണ് ഞങ്ങളുടെ വഴി. ഇങ്ങനെ ഞാൻ പോയി. സാധാരണ ഞാൻ പോകുന്നത് എൻ്റെ പിള്ളേരോ എൻ്റെ മാപ്പിളയൊക്കെ ആയിട്ട് വണ്ടിയിലൊക്കെ ആയിരിക്കും പോകുന്നത്. നടന്ന് ഞാനങ്ങനെ പോയിട്ടില്ല. നടന്ന് പോയാൽ ഞാൻ അണയ്ക്കും. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. വഴിയിൽ ആരെയും കണ്ടില്ല. വിജനമായ വഴിയാണ്, ഒരു മനുഷ്യരെയും കാണുന്നില്ല. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരൊക്കെ പോയിരിക്കുവാന്ന് തോന്നുന്നു എല്ലാവരും. ആ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരാ പോകുന്നത്. അവരൊക്കെ കല്യാണ വീട്ടിലോട്ടാന്ന് തോന്നുന്നു. അതെ, അവരൊക്കെ വണ്ടിയല്ലേ, ഞാൻ നടന്ന്. അയ്യോ പോകുന്ന കല്യാണ വീട്ടിൽ വർഗീസില്ല. അയ്യോ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ നാട്. ഇത് കുറച്ച് കണ്ടമാണ്, ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. കണ്ടത്തിനപ്പുറത്ത് കാണുന്ന വീടുകൾ അതൊക്കെ. അപ്പോൾ ഇവിടെ നോക്കി എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. ആ വീടിൻ്റെ വാതിൽ വരെ ഞാൻ വീഡിയോ എടുക്കത്തുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പം വീഡിയോ എടുക്കാനേ നോക്കാം. ഏതായാലും എൻ്റെ വീടിൻ്റെ വാതിൽ വരെ എടുക്കും. ആ ഇതൊരു ഫ്ലാറ്റാണ്, ഇവിടെ വാടകക്കാരല്ല. മൂന്നാല് കൂട്ടരുണ്ടെന്ന് തോന്നുന്നു വാടകക്കാർ. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുവാണ്. റോഡെല്ലാം വിജനമാ, ഒറ്റയേ ഉള്ളൂ. ആണ്ടങ്ങ് ദൂരേന്നേ കാണാം കല്യാണ വീട് കാണാമോ?
പാട്ട് കച്ചേരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ, അത് ഞാൻ ഇത്ര നേരം ഞാൻ ആരെയും കണ്ടില്ല. നേരം വെളുത്തപ്പോൾ തുടങ്ങി ഫങ്ഷനാ. പാട്ട് കേൾക്കുന്നുണ്ട് കണ്ടോ? ആ വെട്ടം കാണുന്നിടാണ്. അപ്പം അവിടെ ചെല്ലുമ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്യും. എല്ലാവരുടെയും മുമ്പിൽ കൂടെ എനിക്ക് വീഡിയോ പിടിക്കുന്ന ചമ്മലുവാ. അതാണ്ട് എല്ലാവരും വഴിയിൽ ഓരോരുത്തർ നിൽപ്പുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടോ? പോലീസ്? ആ, ഇതുണ്ടോ? അവരുടെ ബന്ധുജനങ്ങളുടെ എല്ലാം വീടുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓ, നേപ്പാളികളാണ് സെക്യൂരിറ്റി. ഹായ്, എന്ത് ഭംഗിയാണ്. ഞാനേ വീഡിയോ ഓഫാക്കാൻ പോവാണ്. കഴിഞ്ഞു പോവാണോ? പിന്നെ ഞാനെന്തോ ദൂരെ നിന്ന് വരുവാണോ? കേശു, കേശു. കല്യാണ പെണ്ണ്, ഹായ്, കല്യാണ ഇതാണ് കല്യാണ പെണ്ണ്. ഹായ് പറഞ്ഞേ. ഇത് കൂട്ടുകാരിയോ? ചേച്ചി. ആ.
എന്റെ മോളാ റീന അറിയത്തില്ലേ?
അയ്യോ, ഇല്ല.
കണ്ടിട്ടില്ല മഞ്ജുനെ.
മഞ്ജുനെ കണ്ടിട്ടില്ല.
അവരുടെ മോളും കൊച്ചും.
അപ്പം ഞാൻ വീഡിയോ കട്ട് ചെയ്യുവാണേ, കട്ട് ചെയ്യുവാണേ.